ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുന്ന ആളുകൾ പുറപ്പെടുമ്പോൾ തന്നെ ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഇന്ന് ബ്ലോക്ക് ഉണ്ടാകുമോ എന്നുള്ളത്. എവിടെ? അങ്ങാടിപ്പുറം പാലത്തിൻ്റെ അവിടെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഫുൾ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് സേവ് ചെയ്ത് വെച്ചോളൂ, മാക്സിമം അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഇതിനൊരു തീരുമാനം നമുക്ക് എത്രയും വേഗം ഉണ്ടാക്കണം. കാരണം എത്ര കൊല്ലങ്ങളായി ഈ ഒരു പരിപാടി ഇവിടെ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും അധികൃതർ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ഇത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയാണ്, അതും കൂടി ഓർക്കണം. എത്രങ്ങാനും വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത് കോഴിക്കോട് നിന്നും പാലക്കാട്ടേക്ക്. അപ്പോൾ ഞാൻ വരുന്നത് ഇപ്പം നമ്മുടെ തിരൂർക്കാട് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ആദ്യത്തെ ബ്ലോക്ക് വരുന്ന സ്ഥലം കേട്ടോ. ശരിക്ക് അങ്ങാടിപ്പുറം പാലവുമായി ബന്ധപ്പെട്ട് 3 സ്ഥലത്താണ് ബ്ലോക്കുകൾ വരുന്നത്. മെയിൻ ബ്ലോക്ക് വരുന്നത് ഇവിടെയാണ്. ഈ ബ്ലോക്കിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ബാക്കി എല്ലാ സ്ഥലത്തും തുടർന്നുകൊണ്ട് പോകുന്നത്. ഇവിടെ പോലീസുകാരെ കണ്ടവരുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ കുത്തിത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനായിട്ട് നിൽക്കുന്ന വാഹനങ്ങളെ മറികടന്ന് വേറെ വാഹനങ്ങളും വരും. ഇതൊക്കെ കൂടി നേരെ വന്ന് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് ഈ ബ്ലോക്ക് ഒന്നും കൂടി സ്ട്രോങ് ആവുന്നത്. അങ്ങാടിപ്പുറം കഴിഞ്ഞാൽ അടുത്ത ടൗൺ പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡി സിറ്റിയും കൂടിയാണ്. കോട്ടക്കൽ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നവരും അതുപോലെ തന്നെ മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവരും, പ്രത്യേകിച്ച് ആംബുലൻസുകളൊക്കെ ഉണ്ടല്ലോ ഇതിൽ കൂടെ പോകുന്നത് കണ്ടാൽ തന്നെ നമുക്ക് സങ്കടം തോന്നും. കാരണം അത്രയും ഗതാഗതക്കുരുക്കാണ് ഇവിടെ ഉണ്ടാവല്. ഇത് കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗതാഗതക്കുരുക്ക് കഴിഞ്ഞ് തൊട്ട് മുൻപിലേക്ക് എത്തുമ്പോൾ തന്നെയാണ് നമ്മൾ അങ്ങാടിപ്പുറം പാലം തുടങ്ങുന്നത്. അവിടെ അതിലും വലിയ ഗതാഗതക്കുരുക്ക്. അപ്പോൾ ഇതൊക്കെ കൂടി കവർ ചെയ്ത് പെരിന്തൽമണ്ണ എത്തുമ്പോഴത്തേക്കും ഒരാളുടെ ജീവൻ തിരിച്ച് കിട്ടിയാൽ കിട്ടിയെന്ന് തന്നെ പറയാം നമുക്ക്. നോക്കി എത്രങ്ങാനും വാഹനങ്ങളാണ് ഈ ജംഗ്ഷൻ വഴി കടന്നു പോകുന്നത്. ഇപ്പം തന്നെ നോക്കി നിങ്ങൾ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ അങ്ങാടിപ്പുറത്തേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ വളാഞ്ചേരി റോഡിലേക്ക് തിരിയാണ്. അപ്പോൾ ഒരു ഗതാഗതക്കുരുക്കുണ്ടായി ഇവിടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബാക്കി ഭാഗങ്ങളായിട്ടാണ് മറ്റ് സ്ഥലങ്ങളിലൊക്കെ ബ്ലോക്കായി വരുന്നത്. പണ്ടൊക്കെ ആണെങ്കിലേ നമുക്ക് റോഡ് കുണ്ടും കുഴിയെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ റോഡ് കുണ്ടും കുഴിയൊന്നുമല്ല, റബ്ബറൈസ്ഡ് റോഡ് തന്നെയാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഉള്ള വാഹനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിനം പ്രതി വാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള വീതി ഈ റോഡിനില്ല. രണ്ട് വരി പാതയുമാണ്. ഒരു വാഹനം പോയി കഴിഞ്ഞാൽ മറ്റൊരു വാഹനത്തിന് അതിനെ മറികടക്കാൻ പറ്റാത്ത അവസ്ഥയും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ തന്നെ ചെറിയ വാഹനങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കുത്തിത്തിരികി പോകുകയും ചെയ്യും. അപ്പോഴൊന്നും കൂടി ബ്ലോക്ക് ആവുകയും ചെയ്യും. അപ്പോൾ വലിയ വാഹനങ്ങൾ ഒന്നവിടെ കുടുങ്ങും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ അങ്ങാടിപ്പുറം പാലവുമായി ബന്ധപ്പെട്ട് 3 സ്ഥലത്താണ് മെയിനായിട്ട് ഗതാഗതക്കുരുക്ക് വരുന്നത്. ഒന്ന് നമ്മൾ നേരത്തെ കണ്ട അങ്ങാടിപ്പുറം ജംഗ്ഷൻ, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ബ്ലോക്ക് വരുന്നത് ഇവിടെയാണ്. കേരളത്തിലെ പ്രശസ്തമായ ഒരു അമ്പലം കൂടിയാണ് അങ്ങാടിപ്പുറത്തുള്ള തിരുമാന്താംകുന്ന് അമ്പലം. ഈ അമ്പലത്തിന്റെ മുൻഭാഗത്ത് റോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾ ഈ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് മെയിൻ റോഡായ ഈ വഴിയിൽ കൂടെ വരുന്ന വാഹനങ്ങൾ നിർത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നേരെ നമ്മൾ അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ അനുഭവപ്പെടും.
ഈ പ്രദേശത്തുള്ള ഏക മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ റോഡ് വീതി കൂട്ടുക, അല്ലെങ്കിൽ വാഹനങ്ങൾ യു ടേൺ എടുത്ത് എവിടെയെങ്കിലും പോയി തിരിച്ചു വിടാനുള്ള സൗകര്യം ഒരുക്കണം. ഇവിടെ 10 മിനിറ്റോ 15 മിനിറ്റോ എന്നല്ല ബ്ലോക്കിൽ കുടുങ്ങുന്നത്, മണിക്കൂറുകളോളം ബ്ലോക്കിൽ കുടുങ്ങിയ ദിവസങ്ങൾ വരെയുണ്ട്. ഇതിന് ബദലായിട്ടൊരു ബൈപ്പാസ് വരുന്ന കാര്യമൊക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ചൊരു വർത്തമാനം കേൾക്കുന്നില്ല. അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് അമ്പലത്തിൽ ഉത്സവം ഉണ്ടാവലുണ്ട്. അപ്പോൾ ഈ ഉത്സവത്തിന്റെ സമയത്ത് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ജനങ്ങൾ ഈ ഭാഗത്തേക്ക് വരലുണ്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങളും ഇഷ്ടം പോലെ വരും. അപ്പോൾ ഇതിനോടൊക്കെ അനുബന്ധിച്ചിട്ടാണ് ഇവിടെ ആ ദിവസങ്ങളിൽ ഭയങ്കര ബ്ലോക്ക് ഉണ്ടാവും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ബൈപ്പാസ്, ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉത്സവം വരുന്ന സമയത്ത് വാഹനങ്ങൾ അതിൽ കൂടെ തിരിച്ചുവിടാമായിരുന്നു. ഇനി അങ്ങാടിപ്പുറം പാലവുമായി ബന്ധപ്പെട്ട് അടുത്ത ബ്ലോക്ക് വരുന്നത് ഈ പ്രദേശത്താണ്, പാലം തുടങ്ങുന്ന സ്ഥലത്ത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, ഈ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ആളുകൾ അവിടുന്ന് വാഹനവുമായിട്ട് വരുന്ന സമയത്ത് ഈ പാലത്തിൻ്റെ ഇവിടെ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വെച്ചിട്ട് തിരിഞ്ഞിട്ടാണ് പിന്നീട് ജനങ്ങൾ നേരെ പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ തിരിയണ ഭാഗത്തും ഒരു ഗതാഗത കുരുക്കുണ്ടാവും. അതുകൂടാതെ ചില ആളുകൾ ഈ റോഡിൽ കൂടെ തന്നെ വന്നിട്ട് നേരെ മലപ്പുറം പോകുന്ന ആളുകളുണ്ട്. അവരിവിടെ അങ്ങനെ കാത്തു നിൽക്കും. എന്നിട്ട് പിന്നെ ഒരു ചെറിയ ഗ്യാപ്പ് ഇടുമ്പോൾ ക്രോസ് ചെയ്യും. ആ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടിയും ഇവിടെ വാഹനം വന്ന് ബ്ലോക്ക് ആവുകയാണ്. പിന്നെ ഇതുപോലെയുള്ള ബ്ലോക്ക് ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ കുത്തിത്തിരികളൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ പകുതി ബ്ലോക്ക് ഇവിടെ കുറയുന്നതായിരിക്കും. പിന്നെ ലൈൻ ബസ്സുകാർ, അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒന്നോ രണ്ടോ മിനിറ്റ് ഗ്യാപ്പിലാണ് ഓരോ വാഹനങ്ങളും കടന്നു വരുന്നത്. അപ്പം ഒരു സ്ഥലത്ത് ബ്ലോക്കിൽ പെട്ടാൽ തന്നെ അവർക്ക് അത് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും വേഗതയിൽ അവർക്ക് പോകേണ്ടി വരും. അപ്പം അങ്ങനെയും കൂടി ആവുന്ന സമയത്താണ് അവരിങ്ങനെ ബ്ലോക്ക് വരുമ്പം മുന്നോട്ട് കയറി വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ അങ്ങാടിപ്പുറം പാലം. ഏകദേശം അര കിലോമീറ്റർ കൂടുതലുണ്ട് അങ്ങാടിപ്പുറം പാലം. അതുപോലെ തന്നെ 2 ലൈനാണ്, 8.5 മീറ്ററാണ് ഇതിൻ്റെ വീതി കേട്ടോ, നടപ്പാതയില്ല. പിന്നെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് നേരെ മലപ്പുറം ഭാഗത്തേക്കോ വളാഞ്ചേരി കോട്ടക്കൽ ഭാഗത്തേക്കോ പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഇതിൽ കൂടെ വരിക. വന്നിട്ട് ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് ഗ്യാപ്പുണ്ട് മറുഭാഗം കടക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾ നേരെ പോയിട്ട് അവിടെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് നേരെ മറുഭാഗം കടന്നു കഴിഞ്ഞാൽ ഈ റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാലം അവസാനിക്കുന്ന സ്ഥലത്താണ്. പിന്നീട് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങാടിപ്പുറം ജംഗ്ഷനായി. അവിടുന്ന് പിന്നീട് നേരെ പോയി കഴിഞ്ഞാൽ മലപ്പുറം കോഴിക്കോടാണ്. പിന്നീട് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ വളാഞ്ചേരി കോട്ടക്കൽ. പക്ഷെ ഇതൊന്നും അറിയാണ്ട് ചില ആളുകൾ നേരെ അങ്ങോട്ട് പോകും കേട്ടോ. നേരെ പോയിട്ട് ഈ പാലം തുടങ്ങുന്ന സ്ഥലത്ത് പോയി നിൽക്കും. കാരണം ഇവർക്ക് ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്യണമെങ്കിൽ മെയിൻ റോഡിൽ വരുന്ന വാഹനങ്ങൾ നിർത്തി കൊടുക്കണം. അപ്പം എന്താ സംഭവിക്കുക, ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ മലപ്പുറം ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ അങ്ങാടിപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനവും നിർത്തി കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ പാലം ഇറങ്ങി വരുന്ന വാഹനം നിർത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒന്നും കൂടി ബ്ലോക്ക് ആവുക ചെയ്യുക. അതാണ് പറഞ്ഞ യാത്രക്കാരെ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മതി ഇവിടെയുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഈ പാലത്തിന്റെ മുകൾ ഭാഗത്തുള്ള ഗതാഗതക്കുരുക്ക് വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, പാലം സാധാരണ രീതിയിൽ തന്നെ വീതിയൊക്കെ ഉണ്ട്, രണ്ട് വാഹനം നന്നായി കടന്നു പോവുകയും ചെയ്യും. പക്ഷെ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വളാഞ്ചേരി ടൗണിൽ വരുന്ന ഗതാഗതക്കുരുക്കിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ പാലത്തിൻ്റെ മുകളിൽ വരുന്ന ബ്ലോക്കൊക്കെ. അതുപോലെ തന്നെ പാലം കഴിഞ്ഞ് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന ബ്ലോക്കും വരുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ പാലം കഴിഞ്ഞ് തിരിക്കാനുള്ള വീതിയുമില്ല. അപ്പോൾ ഒന്നും കൂടി ബ്ലോക്ക് ആവുന്നുണ്ട് റോഡിൻ്റെ അവിടെ, പാലത്തിൻ്റെ അവിടെയും വാഹനങ്ങൾ നിർത്തേണ്ടി വരും. അതുപോലെ തന്നെ ഇവിടുന്ന് you turn എടുത്ത് പെരിന്തൽമണ്ണ പോണ വാഹനങ്ങൾക്കും ഗ്യാപ്പില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഒരു സംഭവം തന്നെയാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ അങ്ങാടിപ്പുറത്തുള്ള നിവാസികൾക്കൊക്കെ ഏറെ പ്രതീക്ഷയായിരുന്നു നമ്മൾ ഈ പുതിയതായിട്ട് നിർമ്മിച്ച അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലം. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനും കൂടിയാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. പണ്ട് ഇവിടെ ട്രെയിൻ കടന്നു പോകുമ്പം ഇവിടെ റെയിൽവേ ഗേറ്റ് ആയിരുന്നു. അന്ന് ആ ട്രെയിൻ കടന്നു പോകാൻ മാത്രം നമ്മൾ കാത്തു നിന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഈ പാലത്തിൻ്റെ പണി കഴിഞ്ഞ സമയത്ത് അവിടെ നമ്മൾ കാത്തു നിൽക്കുന്നതിനെക്കാട്ടിലും ഇരട്ടി സമയമാണ് നമുക്ക് ഈ പാലം കടന്നു പോകാൻ വേണ്ടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങാടിപ്പുറത്ത് നിന്നും ഈ പാലം കടക്കാൻ വേണ്ടി എടുക്കുന്ന സമയം. പക്ഷെ നമുക്ക് പാലത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടെ വാഹനങ്ങൾ നല്ല സുഖമായിട്ട് കടന്നു പോകുന്നുണ്ട്. നോക്കിയാൽ നിങ്ങൾ, ഇത് ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്കുകൾ വരുന്ന സമയത്ത് അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ വരുന്ന ബ്ലോക്കാണ് ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെ പോയിട്ട് പിന്നീട് മറുഭാഗത്ത് എത്തുന്നത്. അപ്പം ചില സമയത്ത് പെരിന്തൽമണ്ണയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ജൂബിലി റോഡ് മുതൽ നമ്മൾ ഈ പാലം തുടങ്ങുന്ന സ്ഥലം വരെ ബ്ലോക്ക് ഉണ്ടാവലുണ്ട്. അതും ആ രണ്ട് ഭാഗവും നല്ല വീതിയുള്ള റോഡും പിന്നെ പാലമാണെങ്കിൽ രണ്ട് വരി പാതയുമായി പോയി. പാലം കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങാടിപ്പുറം ജംഗ്ഷൻ വരെ രണ്ട് വരി പാതയുമാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള ബ്ലോക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ ഒരു കുപ്പിക്കഴുത്ത് മാതിരിയുള്ള റോഡായി പോയി എന്നർത്ഥം. അപ്പോൾ ഇതാണ് നമ്മളെ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഒരു ആകാശ കാഴ്ച കേട്ടോ. നോക്കിയാൽ നിങ്ങൾ, പാലമൊക്കെ അടിപൊളി തന്നെയാണ്, വീതിയൊക്കെ ഉണ്ട്, രണ്ട് വാഹനങ്ങളും നന്നായി പോവുകയും ചെയ്യും. പക്ഷേ രണ്ട് ഭാഗത്തുമുള്ള റോഡാണ് വിഷയം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളൊന്നുമില്ല, വർഷങ്ങളായിട്ട് ഈ വഴി യാത്ര ചെയ്യുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇവിടെയുള്ള ഗതാഗതക്കുരുക്ക്. അതുകൊണ്ട് നമ്മളെ ഗതാഗത മന്ത്രി KB Ganesh Kumar സാറും അതുപോലെ തന്നെ പൊതുമരാമത്ത് ടൂറിസം മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് സാറും ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും അധികം ജനങ്ങൾ ഈ ഭാഗത്ത് ദുരിതം അനുഭവിക്കുന്നുണ്ട് യാത്രയിൽ. ഒരു ദിവസം ഈ ഭാഗത്ത് വന്ന് നേരിട്ട് കാണണം ഈ ഗതാഗതക്കുരുക്ക്. അല്ലെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസാണ്. മുടങ്ങിക്കിടക്കുന്ന ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക. ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള അധികൃതരിലേക്ക് എത്തിക്കുക. കാരണം ഇത് നമ്മളുടെ ഒരു പ്രശ്നമാണ്. നമ്മൾ എത്ര കാലമായി ഈ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ അങ്ങാടിപ്പുറത്തുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന് കരുതിക്കൊണ്ട് വീഡിയോ നിർത്തുന്നു. പുതിയ വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.